ഹലോ സിനിഫൈൽസ്, നിങ്ങൾ സൗത്ത് ഇന്ത്യൻ സിനിമകളുടെ ആരാധകനാണോ? ഇവിടെ കമോൺ ചെറിയൊരു പരിപാടിയുണ്ട്. ഇപ്പോൾ കൂലി റിലീസായി. World wide first day F D എന്ന് പറയുന്നത് ട്രെൻഡിങ് ചർച്ചാ വിഷയമാണ്. അതിൽ ടോപ്പ് ടെൻ നമ്മൾ എടുത്തിട്ടുണ്ട്. മൊത്തം ഡോമിനേറ്റ് ചെയ്യുന്ന സൗത്ത് ഇന്ത്യൻ ഫിലിംസ് ആണ്. ബോളിവുഡിൽ നിന്ന് ഒരെണ്ണമേ മരുന്നിന് പോലും ഉള്ളൂ, ജവാനാണ്. നൂറ്റി ഇരുപത്തൊമ്പത് കോടിയുമായിട്ട് പത്താം സ്ഥാനത്താണ്. ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത് ജൂനിയർ എൻ ടി ആറിന്റെ ദേവരയാണ്, നൂറ്റി മുപ്പത്തി ആറ് കോടി. എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നമ്മുടെ ദളപതി വിജയ് ലോകേഷ് കനകരാജ് കോമ്പോയിൽ വന്ന ലിയോയാണ്, നൂറ്റി നാൽപ്പത്തെട്ട് കോടി. ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് അത് മറ്റൊരു ലോകേഷ് കനകരാജ് ചിത്രമാണ്, ഇപ്പം റിലീസായ കൂലി, നൂറ്റി അമ്പത്തിനാല് കോടി. ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ പ്രഭാസിന്റെ സലാറാണ്, നൂറ്ററുപത് കോടി. അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത് അത് മറ്റൊരു pan Indian super star the K G F star യഷിന്റെ K G F two ആണ്, നൂറ്റി എഴുപത്തി രണ്ട് കോടി. നാലാം സ്ഥാനത്ത് വീണ്ടും prabhas കൽക്കിയാണ്, ഏകദേശം നൂറ്റി എഴുപത്തൊന്ന് കോടി വേൾഡ് വൈഡ് എഫ് ഡി. മൂന്നാം സ്ഥാനത്ത് വീണ്ടും prabhas ചിത്രം കട്ടപ്പ എന്തിന് ബാഹുബലിയെ കൊന്നു, ബാഹുബലി ടു, ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി വേൾഡ് വൈഡ് എഫ് ഡി. രണ്ടാം സ്ഥാനത്ത് വീണ്ടും രാജമൗലി ചിത്രം ജൂനിയർ എൻ ടി ആർ രാംചരൺ കോമ്പോയിൽ വന്ന ട്രിപ്പിൾ ആർ, ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി. ഇനി ഒന്നാം സ്ഥാനത്ത് ഈ മനുഷ്യന്റെ റൂളായിരുന്നു ഇന്ത്യ മുഴുവൻ, പുഷ്പ ടു the rule, ഏകദേശം ഇരുന്നൂറ്റി അറുപത്തഞ്ച് കോടി വേൾഡ് വൈഡ് എഫ് ഡി. ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് പടം ഏതാണ്? കമന്റ് ബോക്സിൽ ഇടുക.